പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പൂക്കളും വർണ്ണങ്ങളും കാണും മുമ്പ് നിങ്ങൾ എല്ലാ പേരോടുമായി ഒരു 1000 നന്ദി എനിക്ക് പറയാനുണ്ട്. റോസിനെയും റോസ് കെയറിനെയും സംബന്ധിച്ചുള്ള നമ്മുടെ Art & Efforts എന്ന ചാനൽ 3K subscribers എന്ന ചെറുതല്ലാത്ത ഒരു നേട്ടത്തിലേക്ക് ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ എത്തിയിരിക്കുകയാണ്. നാളിതുവരെ നിങ്ങൾ ഓരോരുത്തരും നൽകിയ സ്നേഹവും ആത്മാർത്ഥതയും ഒന്നുകൊണ്ട് മാത്രമാണത്. 6 മാസങ്ങൾക്ക് മുമ്പ് ഈ ചാനൽ തുടങ്ങുന്ന സമയം തൊട്ട് ഇന്ന് വരെ എന്നോടൊപ്പം നിന്ന എല്ലാവർക്കും, ഇടയ്ക്ക് വഴിമധ്യത്തിലും ഇപ്പോൾ നടന്നു നീങ്ങുന്ന വഴികളിൽ നിന്നുമായി എന്നോടൊപ്പം ചേരുന്ന പുതിയ അംഗങ്ങൾക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നമ്മുടെ ഈ ചാനൽ വഴി അയച്ചു കൊടുത്ത ചെടികൾ ഓരോന്നും പൂക്കളും മൊട്ടുകളും നിറഞ്ഞ് നിങ്ങളുടെ വീട്ടുമുറ്റത്ത് പുഞ്ചിരി തൂക്കി നിൽക്കുന്നത് കാണുമ്പോൾ അത് അതിലേറെ സന്തോഷമാണ്. നമ്മുടെ കെയറിങ് വീഡിയോയും നമ്മൾ നൽകുന്ന ചെടിയും നിങ്ങൾക്ക് സഹായവും സപ്പോർട്ടും സന്തോഷവും നൽകുന്നുണ്ട് എന്ന അറിവാണ് എന്നെ ഇനിയും മുന്നോട്ട് നയിക്കുന്നത്. ഒരു പൂ വിരിയാൻ കാത്തു നിൽക്കുന്ന ആകാംക്ഷയും അത് വിരിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ആനന്ദവും ഇനിയും നിങ്ങൾക്ക് നൽകാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നിങ്ങൾ നാളിതുവരെ തന്ന സ്നേഹവും പ്രാർത്ഥനയും സപ്പോർട്ടും ഇനിയും പ്രതീക്ഷിക്കുന്നു. ഈ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായി വളരെയേറെ വില കുറച്ച കുറച്ച് ചെടികളും പൂക്കളും നിങ്ങളെ കാണിക്കുകയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഈ സന്തോഷം പങ്കിടുന്ന അവസരത്തിൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായി നമ്മൾ ഒരുപാട് ചെടികൾ വില കുറച്ച് നമ്മുടെ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഓരോന്നും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതിന് മുന്നേ നമുക്ക് ഒരു CC പോലും തീരെ ഇല്ലാത്ത ഒരു വളരെ കുറച്ചിട്ടുള്ള ഒരു കോംബോ നമുക്ക് കാണാം. ആ കോംബോയിലെ ആദ്യത്തെ ആളാണ് ഈ ഓറഞ്ച് റോസ്. കൊലകുത്തി പൂവുണ്ടാകുന്ന പൂക്കൾ ഇഷ്ടമുള്ള ഒരുപാട് പേർക്ക് ഇത് വളരെ സന്തോഷം നൽകുന്ന ഒരു ചെടിയായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് അങ്ങനെ തന്നെയാണ്, കാണാനും അത് അത്രയധികം മനോഹരമാണ്. ഈ ഒരു കളറ് ഒരു സ്പെഷ്യൽ കളർ തന്നെയാണ് ഇത് റോസ്, ഈ റോസിൻ്റെത് ഓറഞ്ച് കളറ് റോസാണ്. അപ്പോൾ ഇത് നമ്മുടെ കോംബോയിലെ ഒരു താരമാണ്. ഇതാണ് ഒന്നാമത്തെ ആൾ. ഇനി നമുക്ക് രണ്ടാമത്തെ താരത്തെ കാണാം. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, എനിക്കും ഒരുപാട് ഇഷ്ടമാണ്. നമ്മുടെ floribunda rich red, sorry rich red അല്ല, റിച്ച് യെല്ലോ റോസസ് ആണിത്. ഈ ഫ്ലോറിബണ്ട റോസസ് കഴിഞ്ഞ തവണ വന്നിട്ട് നമ്മൾ വില കുറച്ചിട്ടിരുന്നു, ഓഫർ പ്രൈസിലിട്ടിരുന്നു. അത് തികയാതെ പോയിട്ടുള്ള ഒരു ചെടിയാണ്. ഇന്ന് ഇപ്രാവശ്യം കുറച്ചധികം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതും കൊലകുത്തി പൂക്കുന്ന റോസ തന്നെയാണ്. അങ്ങനെ പൂക്കൾ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. നമ്മളോട് അങ്ങനെ തന്നെ വന്ന് ചോദിക്കാറുണ്ട്, കൊലകുത്തി പൂക്കുന്ന റോസയുണ്ടോ എന്ന്. ആരൊക്കെയോ പറഞ്ഞ് പഴകിയ ഒരു ശൈലിയാണ്, പക്ഷേ അത് രസമാണ്, വളരെ രസമാണ് അത് കേൾക്കാനായിട്ട്. അപ്പോൾ ഈ റോസയും നമ്മുടെ ഈ കോംബോയിലുണ്ട്. നല്ല ചെടികളാണ് കേട്ടോ, നല്ല വലിപ്പമുള്ള ചെടികളാണ്, ചെറിയ കവർ ചെടികളല്ല, അത് പ്രത്യേകം പറയുകയാണ്. ഈ റോസ നമ്മുടെ കോംബോയിലുള്ളതാണ് രണ്ടാമത്തേത്.
ഇനി നമ്മുടെ 3 പ്ലാന്റ്സുള്ള ഒരു കോംബോയിലെ മൂന്നാമത്തെ ആളാണിത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ പുതിയ റോസാ കുട്ടിയാണിത്. നമ്മുടെ മോദി റെഡ് റോസ് എന്ന് തമിഴ്നാട്ടിലുള്ളവർ നമുക്ക് പരിചയപ്പെടുത്തി തന്ന റെഡ് റോസാണിത്. വളരെ റയറായിട്ടുള്ള റെഡ് കളറാണ്. നമ്മുടെ വീട്ടിൽ ചെടി എടുക്കാൻ വരുന്ന പലരും ഇതിങ്ങനെ എടുത്തുകൊണ്ട് പോവുകയാണ് ആ കളറ് കണ്ടിട്ട്. ശരിക്കും എനിക്ക് വീഡിയോയിൽ അതിൻ്റെ കളർ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല, ഒരു വിഷമമുണ്ട്. എൻ്റെ ക്യാമറയുടെ പ്രശ്നമാണോ എന്നറിയില്ല. ഇതിലധികം നല്ല രസമുള്ളൊരു റെഡ് കളറാണ്. അപ്പോൾ ഇതിൻ്റെ ID തിരഞ്ഞിരുന്നു. അതിൻ്റെ ID ഇപ്പോൾ കിട്ടിയത് റെഡ് ബക്കാറ എന്നാണ്. അപ്പോൾ റെഡ് ബക്കാറ എന്ന പേരിലിട്ടിരിക്കുന്ന റോസിൻ്റെ ഫോട്ടോയും ഇതും തമ്മിൽ നല്ല സാമ്യമുണ്ട്. രണ്ടും ഒന്നുപോലെ തന്നെ എനിക്ക് തോന്നി. അപ്പോൾ അതാണ് ഇതിൻ്റെ ID എന്ന് ഞാൻ വിചാരിക്കുന്നു. റെഡ് ബക്കാറ അറിവുള്ളവർ തിരുത്തി തരണം. അപ്പോൾ ഇതാണ് നമ്മുടെ 3 കോംബോ, 3 പ്ലാന്റ്സുള്ള കോംബോ. അപ്പോൾ ഇതാണ് നമ്മുടെ combo plants. Orange, red and yellow ഫ്ലവേഴ്സുള്ള ഒരു ചെറിയ കോംബോയാണ്. കുലകുത്തി, അതായത് ബഞ്ചായിട്ട് പൂക്കളുണ്ടാകുന്ന ചെടികൾ ആഗ്രഹമുള്ളവർ, ഇഷ്ടമുള്ളവർക്ക് ഈ കോംബോ എടുക്കാവുന്നതാണ്. ഒരുപാട് വിലയൊന്നും നമ്മളിതിനിട്ടിട്ടില്ല. ഉള്ളതിലും വില ഉള്ളതിലും കുറച്ച്, വീണ്ടും കുറച്ച്, വീണ്ടും കുറച്ച് നമ്മൾ ഈ CC പോലും കുറച്ച്, നമ്മൾ ഈ ഒരു CC ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മൾ ഈ കോംബോയ്ക്ക് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 3 പ്ലാന്റ്സിനും കൂടി CC ഉൾപ്പെടെ 299 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റേറ്റ് വളരെ അഫോർഡബിളാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ബഡ് റോസുകൾ വളർത്തി വിജയിപ്പിച്ച് അതിലൊരുപാട് സന്തോഷം കണ്ടെത്തുന്ന, നിറയെ പൂക്കൾ വിരിയിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൂട്ടത്തിൽ ഉണ്ട് എന്ന് എനിക്കറിയാം. അവർക്ക് കുറച്ച് കളർ വൈവിധ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു നമ്മുടെ ഗാർഡൻ കുറച്ചൊന്ന് മനോഹരമാക്കാം, അല്ലെങ്കിൽ കുറച്ച് കളർ കൂടി നമുക്കിതിൽ കൊണ്ടുവരാം എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് ഒരു നല്ല ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു കോംബോ. നിങ്ങൾ ഈ കോംബോ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 299 ആണ്, 3 പ്ലാന്റ്സിൻ്റെ CC ഉൾപ്പെടെ. ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ വളരെ വില കുറച്ചുള്ള കുറച്ച് ചെടികൾ കാണാം. ഈ ചെടികളൊക്കെയാണ് നമ്മുടെ കാർട്ടിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ അഹല്യ റോസിൻ്റെ ബ്രദർ എന്നൊക്കെ പറയപ്പെടുന്ന യെല്ലോ അഹല്യ റോസാണ്. ഇത് ക്രിക്രി റോസിൻ്റെ നല്ല മെച്ചുറായിട്ടുള്ള പ്ലാന്റ്സ് വളരെ വില കുറച്ച് നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ക്രിക്രി റോസ് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമില്ല. നാടൻ ഓൺ റൂട്ട് റോസാണ്. നമ്മുടെ ഒരു ഈ വീഡിയോയിൽ ഏറ്റവും കൂടുതലായിട്ട് ബഡ് റോസുകളാണുള്ളത്. അതിലൊരു നാടൻ ഓൺ റൂട്ട് റോസാണ് നമ്മുടെ ഈ ക്രിക്രി റോസ്.
ഇതും ഒരു ബെഞ്ച് ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയാണ്. കുലകുത്തി പൂക്കുന്ന ചെടികളാണ്. അപ്പോൾ ഇതും നിങ്ങൾക്ക് കോംബോയിൽ സബ്സ്റ്റിറ്റ്യൂട്ടൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ചെടികൾ നിങ്ങൾക്ക് അതിനകത്ത് വെക്കാം. നമ്മുടെ ആ റേറ്റിന് ആപ്റ്റാണെങ്കിൽ നമ്മളത് മാറ്റി വെച്ച് തരാം. അപ്പോൾ ഇതും ഒരു ബഞ്ച് ഓഫ് ഫ്ലവേഴ്സാണ്. ഇത് നമ്മുടെ പിങ്ക്, ഡാർക്ക് പിങ്ക് ഫെയറിയാണ്. ഫെയറി എന്നാൽ അടിപൊളി സൂപ്പർ പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിനകത്ത് പൂക്കളുണ്ടാകുന്നത് കണ്ടാൽ അത് സഹിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് പൂക്കളാണ്. ഇതും ഒരു ബഞ്ച് ഫ്ലവറാണ്. ഇത് അറിയാമല്ലോ, നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ്. ഇനി നമ്മൾക്ക് ഒരു ഡാർക്ക് പനിനീർ റോസ് എന്നൊരു വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടിയുണ്ട്. നമ്മുടെ പനിനീർ റോസിൻ്റെ ചേച്ചി എന്നെല്ലാം വിളിക്കപ്പെടുന്ന ഡാർക്ക് പനിനീർ റോസ് അതും ഉണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ സെൻറ്റിമെൻ്റലിൻ്റെ ചെടികളുണ്ട്. റെഡ് പിനാക്കിയോ ഉണ്ട്, വളരെ വില കുറച്ച്. പീസ് ആൻഡ് ലവിൻ്റെ ചെടികളുണ്ട്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. പിന്നെ ഉള്ളത് നമ്മുടെ ഈ ഒരു മാർഗോ കോസ്റ്റ് മിനിയേച്ചർ ടൈപ്പാണ്. മിനിയേച്ചർ എന്ന് പറയാൻ പൂക്കൾ ഇതേപോലെ ബഞ്ചായിട്ടുണ്ടാകുന്നതാണ്. അത് അങ്ങനെ മാർഗോ കോസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഫുള്ള് വിരിയാറില്ല ഈ പൂക്കൾ. ഇതും കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഇതും നല്ല ബഞ്ചായിട്ടുണ്ടാകുന്നതാണ്. ഈ റോസ് ഒരു മജന്തയാണ്. ഇതൊരു പിങ്കോ ഒരു റോസോ അല്ല, ഇതൊരു മജന്ത കളറാണ് ഈ ഒരു ചെടി. ഇത് നമ്മുടെ ഫെയറി വിഭാഗത്തിൽപ്പെട്ടത് തന്നെയാണ്. പിന്നീട് നമുക്ക് ഉള്ളത് നമ്മുടെ ഓർക്കിഡ് മിനിയേച്ചർ എന്ന് വിളിക്കപ്പെടുന്ന ഈ ഒരു ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. ഇതിൻ്റെയും തൈകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. വളരെ വില കുറച്ച് നമ്മുടെ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വയലറ്റ് റോസ് അല്ലെങ്കിൽ മിഡ് നൈറ്റ് ബ്ലൂ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ജുമേലിയ പ്ലാന്റ് ആണ്. ജുമേലിയ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ജുമേലിയ എന്നാൽ തുടക്കത്തിൽ ഒരു ചെറിയ മണത്തോടു കൂടി വരുന്ന ബഡ് വരുമ്പോൾ ഈ ഒരു വിരിഞ്ഞ ഘട്ടം വരുന്നത് വരെ അതിനൊരു പ്രത്യേക മണം ഉണ്ടാകും. പിന്നീട് ആ മണം സ്പ്രെഡായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ്. പിന്നീട് നമുക്കുള്ളത് ഈ റെഡ് റോസാണ്. ഈ റെഡ് റോസ് കഴിഞ്ഞ തവണയും നമ്മൾ ഓഫർ പ്രൈസിന് ഇട്ടിരുന്നു. വെറും 70 രൂപ മാത്രമാണ് നമ്മൾ ഇത്തവണയും ഓഫർ പ്രൈസ് ഇട്ടിരിക്കുന്നത്. അതുപോലെ ഈ ബിഗ് ബിഗ് പിങ്ക് റോസും നമ്മൾ ഓഫർ പ്രൈസിന് 70 രൂപയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ തന്നെയാണ്. എനിക്കും ഒരുപാട് ഇഷ്ടമുള്ള ചെടികളാണ്. ഇതൊക്കെ നമ്മൾ വളരെ വില കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഈ പീച്ച് റോസ് വളരെ വലിയ ചെടികളാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബഡെല്ലാം ഉറച്ച നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റെമ്മോട് കൂടിയ നമ്മുടെ പീച്ച് റോസിൻ്റെ ചെടികളും നമ്മൾ സെയിലിനായിട്ട് വെച്ചിരിക്കുന്നത് വെറും 70 രൂപയ്ക്കാണ്. നിങ്ങൾക്കിതെല്ലാം ഓഫർ പ്രൈസാണ്. നമ്മുടെ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്കിങ്ങനെ ഞാൻ റേറ്റ് ഇട്ടാണ് ഇത് തരുന്നത്. അപ്പോൾ റെഡ് റോസ്, പിങ്ക് റോസ്, ഈ പീച്ച് റോസ്, ഇതാണ് നമ്മൾ 70 റുപ്പീസിൻ്റെ റോസസ്. ഇതെല്ലാം നമ്മൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ റെഡ് റോസും പിങ്ക് റോസ് ഡച്ച് വെറൈറ്റിയാണ് കേട്ടോ. പിങ്ക് റോസ് ഡച്ച് വെറൈറ്റിയുടെ ബിഗ് ഫ്ലവേഴ്സാണ്. ഇതും ബഞ്ച് ഓഫ് ഫ്ലവേഴ്സാണ്. ഈ പീച്ച് ബഞ്ച് ഓഫ് ഫ്ലവേഴ്സാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കൂടുതലും ബഞ്ച് ഫ്ലവേഴ്സിൻ്റെ ഒരു വീഡിയോ ആണിത്. നമ്മൾ ഡച്ച് റോസ് എന്ന് വിളിക്കുന്ന ഒരു പിങ്ക് കളർ പൂവുണ്ട്, അതും ഒക്കെ നമുക്ക് സെയിലിനുണ്ട്. അപ്പോൾ നിങ്ങളീ കാണുന്നത് നമ്മുടെ ഓഫർ പ്രൈസിലുള്ള പൂക്കളല്ല കേട്ടോ, ഈ ഒരു ബ്ലാക്ക് താമര തൊട്ട് കണ്ടത്. അപ്പോൾ ഇത് ഈ ഓഫർ പ്രൈസ് കൂടാതെ ഇനിയും ഒരുപാട് റോസ വെറൈറ്റികൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോയുമായി ഞാൻ എത്രയും വേഗം വരാം. ക്രീപ്പറുകളും പിന്നീട് നമ്മുടെ ഷ്രബായിട്ടുള്ള പ്ലാന്റ്സും ഒക്കെ കൂടെ കുറച്ചധികം കളക്ഷൻ കൂടി, ഒരുപാടില്ല, കുറച്ച് കളക്ഷൻ കൂടി നിങ്ങളെ കാണിക്കാനായിട്ട് ഉണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോയുമായി വഴിയെ വഴിയെ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെയും നിങ്ങൾക്കിഷ്ടമുള്ള ചെടികൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ കാർട്ടിൽ വന്ന് ആഡ് ചെയ്യുക. അല്ലെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് ഈ വീഡിയോയിൽ നിന്ന് ഇട്ട് തന്നാൽ മതി, ഞാൻ അതിൻ്റെ റേറ്റ് ഇട്ട് തരുന്നതായിരിക്കും. നമുക്ക് വളരെ ചുരുക്കം സ്റ്റോക്ക് മാത്രമാണുള്ളത്. ബഡ് റോസ് ഇഷ്ടമുള്ളവർക്കായിട്ട് ഉള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണിത്. അത് വളർത്തി കഴിവ് തെളിയിച്ചിട്ടുള്ളവർക്കുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അത് അത്ര പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. നമ്മുടെ കെയറിങ് വീഡിയോസൊക്കെ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ ഇനി നാടൻ ചെടികളും ഒക്കെ കുറേയധികം കളക്ഷൻസ് നമുക്കുണ്ട്. നമ്മുടെ 7 ഡേയ്സും ഓർക്കിഡ് റോസും ബിഗ് വൈറ്റ് റോസും യെല്ലോ റോസും അങ്ങനെ കുറേയധികം കളക്ഷനുണ്ട്. പിന്നീട് നമ്മുടെ കോംബോ ഇപ്പോൾ റണ്ണിങ്ങിലാണ്, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പാക്കിങ് തിങ്കളാഴ്ച തൊട്ട് തുടങ്ങും. പഴയ കോംബോ അപ്ലൈ ചെയ്തിട്ടിരിക്കുന്നവർക്കുള്ളതാണ്, ഓർഡർ ചെയ്തിട്ടിരിക്കുന്നവർക്കുള്ളതാണ് ആദ്യത്തെ ഒരാഴ്ച. അതിനുശേഷം നിങ്ങൾക്ക് ബാക്കി എല്ലാവർക്കും അയച്ചു തുടങ്ങും. ഒരാഴ്ച വേണ്ടി വരത്തില്ല, അത് ഒരു 10-20 പേർക്ക് മാത്രമാണ് അയക്കാനുള്ളത്. ബാക്കി എല്ലാം ഒരു രണ്ടാഴ്ച കൊണ്ട് എല്ലാം അയച്ചു തീരുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ഈ കോംബോ നമുക്ക് 299 രൂപയ്ക്ക് 3 പ്ലാന്റ്സാണ് CC ഉൾപ്പെടെ. അത് കൂടാതെ ഇതിലൊരു ഓഫർ പറയാനുള്ളത്, നിങ്ങളിതിൽ വാങ്ങുന്ന ഏതെങ്കിലും പ്ലാന്റ്സൊക്കെ നിങ്ങൾ വാങ്ങുമ്പോൾ ഏകദേശം ഒരു 300 രൂപയ്ക്ക് മുകളിൽ ഉള്ള എല്ലാ പർച്ചേസിനും ഇതിൽ തന്നെ കാണിച്ചിട്ടുള്ള ചെറിയ വിലയ്ക്കുള്ള ഏതെങ്കിലും ഒരു ബഡ് റോസ് നിങ്ങൾ ആഗ്രഹിക്കുന്നതിനനുസരിച്ചുള്ളത് നമുക്ക് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് തരാം. അതല്ലെങ്കിൽ ഫെയറി പിങ്ക് നിങ്ങൾക്ക് ഗിഫ്റ്റായി തരുന്നതായിരിക്കും. ഫെയറി പിങ്ക് ഏകദേശം എല്ലാ പേർക്കും ഇപ്പോൾ ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് വേണ്ടാത്തവർക്ക് ഈ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒരു പ്ലാന്റ്സ്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് എങ്കിൽ അത് നിങ്ങൾക്ക് ഫ്രീ ആയി നൽകുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത കൂടി നമ്മുടെ ഈ വീഡിയോയ്ക്കുണ്ട്. നമ്മുടെ 3K subscribers എന്ന സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെയൊരു തീരുമാനം.
അത് കോംബോ എടുക്കുന്നവർക്ക് ബാധകമല്ല. കോംബോ ഓൾറെഡി വില കുറച്ചിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. എല്ലാം വില കുറച്ചിട്ട് തന്നെയാണ്. എന്നാലും ഒരു 300 രൂപയ്ക്ക് മേൽ പർച്ചേസ് ചെയ്യുന്നവർക്കാണ് നമ്മുടെ ഈ ഒരു ഓഫർ ഉള്ളത്. അത് ശ്രദ്ധിക്കുക. 300 രൂപയ്ക്ക് മേൽ നിങ്ങൾ പ്ലാന്റ്സ് എടുക്കുകയാണെങ്കിൽ, ഈ വീഡിയോയിൽ നിന്നുള്ള പ്ലാന്റ്സ് അല്ലെങ്കിൽ മറ്റേത് പ്ലാന്റ്സോ ആകട്ടെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്ലാന്റ് ഫ്രീ ആയി നൽകുന്നതായിരിക്കും. നമുക്ക് അവൈലബിലിറ്റി ഉള്ളതിനനുസരിച്ച് ഫ്രീ ആയി നൽകുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാ പേർക്കും ഈ പൂക്കളും നിറങ്ങളും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ ദയവായി വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. എല്ലാവരും സന്തോഷമായിരിക്കുക. നിങ്ങളുടെ വീട്ടുമുറ്റത്തെ റോസച്ചെടിയിൽ വിരിയുന്ന പൂക്കൾ, ഇനി വിരിയാനിരിക്കുന്ന പൂക്കൾ ഓരോന്നും നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനുമുള്ള എല്ലാ വിഷമതകളും മാറ്റിത്തരട്ടെ എന്ന്, അതിലധികം സന്തോഷം നിങ്ങൾക്ക് തരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം ഹാദിയ.